വാർത്തിങ്കളെ നിൻചാരേ നീലാമ്പലായി ഞാൻ വന്നേ, തന്നെത്താനെ നിന്നിൽ ചേരും പുഞ്ചിരിത്തു വെണ്ണിലാവോ, അഴകേ ഇനി നിൻ ചിരികൾ പൊഴിയൂ പതിയേ.
എന്റെ സിംഗിങ് കരിയർ തുടങ്ങുന്നത് ഞാനൊരു മ്യൂസിക് ഷോ ചെയ്തിട്ടാണ്. കൈരളി വീലാണ് ഞാൻ ഫസ്റ്റ് ഒരു മ്യൂസിക്കിന്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു live show, phone in show ആയിരുന്നു അത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ പാട്ടുകളൊക്കെ പാടി, ലൈക്ക് പാട്ട് പാടാനുള്ളൊരു അവസരം ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഷോ ആങ്കർ ചെയ്യാനുള്ള റീസൺ തന്നെ. ആക്ച്വലി ഞാൻ എന്റെ ഓഡിഷന് വേണ്ടി പോയതാണ്. ഓഡിഷന് പോയപ്പോൾ അവരിങ്ങനെ ഫോൺ കോളും കൂടി ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, ചെറിയ രീതിയിലൊന്ന് ആങ്കർ ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ I just accepted it, because അതിലപ്പോൾ നമുക്ക് കുറേ പാട്ടുകൾ പാടാനുള്ളൊരു വേദിയായിരുന്നു. ഗാനമേള എന്നായിരുന്നു ആ പ്രോഗ്രാമിന്റെ പേര്. പുതിയ ടാലൻസിന് ഷോക്കേസ് ചെയ്യുന്ന ഒരു വേദി, അതായിരുന്നു അതിന്റെ ഒരു കോൺസെപ്റ്റ്. അങ്ങനെ ഒരു 6 ഇയേഴ്സോളം അത് ചെയ്തു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കോഫി അറ്റ് MG road എന്ന് പറയുന്ന ആൽബത്തിൽ പാടാൻ വേണ്ടിയിട്ട് ഷാൻ റഹ്മാൻ എന്നെ ആദ്യമായിട്ട് ക്ഷണിക്കുന്നത്. പിന്നെ അതിനുശേഷം ഷാൻ റഹ്മാൻ ആൻഡ് വിനീത് ശ്രീനിവാസിന്റെ കൂടെയുള്ള ഒരുവിധം അവരെല്ലാം ഫിലിംസിലും അസോസിയേറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അങ്ങനെയാണ് സിനിമ എന്ന വലിയൊരു മാധ്യമത്തിലേക്ക് എനിക്കൊരു തുടക്കം കിട്ടുന്നത്. ആദ്യം ഈ പട്ടണത്തിൽ ഭൂതം എന്ന പടത്തിൽ ഒരു ഗ്രൂപ്പ് സോങ് ആണ് പാടുന്നത്. അതിനുശേഷം തട്ടത്തിൻ മറയത്ത്, പിന്നെ ബാംഗ്ലൂർ ഡേയ്സ്, അങ്ങനെ കുറേ സിനിമകൾ പാടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ചിത്ര ചേച്ചിനെയാണ്. ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിരിക്കുന്നതും പാടാൻ ശ്രമിച്ചിട്ടുള്ളതും പഠിക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ സുശീലാമ്മയുടെ പാട്ടുകളും. എനിക്ക് ഒരു മ്യൂസിക് ബാങ്കായിട്ട് അമ്മ കേൾപ്പിച്ച് തന്നിട്ടുള്ളത് ഇവരുടെ രണ്ടുപേരുടെയും പാട്ടുകളാണ്. റെഫറൻസ് പോലെ എനിക്ക് ഇവരുടെ പാട്ടുകളാണ് തരിക. അതായത് അവർ പാടുന്ന സ്റ്റൈൽ, പിന്നെ അവർ ഓരോ വാക്കുകൾക്ക് കൊടുക്കുന്ന ഒരു ബ്യൂട്ടി, പിന്നെ ഓരോ ചെറിയ ചെറിയ, ഇപ്പോൾ സുശീലാമ്മയുടെ പാട്ടുകൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തൊരു സിമ്പിളായിട്ടുള്ളൊരു സോങ് ആണ്, എന്ത് ഈസി ആയിട്ടാണ് പാടുന്നത്, ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പാടാം എന്നൊക്കെ തോന്നും. പക്ഷെ അത് പാടാൻ വേണ്ടി നമ്മൾ, അതായത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മനസ്സിലാവുക അതിലിങ്ങനെ ചെറിയ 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 ന്യൂവൻസസ് ഉണ്ട്, ലൈക്ക് ഭയങ്കര നാച്ചുറലി വരുന്നതാണ് അത്.
അത് അതേപോലെ പാടിയാലേ ആ പാട്ടിൻ്റെ ഒരു ബ്യൂട്ടി വരുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സുശീലാമ്മയുടെ പാട്ടുകൾ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട് പാട്ടിൽ. അത് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോഴാണ് മനസ്സിലാവുക. So it's a vast subject സുശീലാമ്മയുടെ പാട്ടുകൾ. അതേപോലെ തന്നെയാണ് ചിത്ര ചേച്ചിയുടെ പാട്ടുകളും. ഈ പറഞ്ഞ മാതിരി ആ സംഗതികളൊക്കെ ചിത്ര ചേച്ചി ഭയങ്കര എഫേർട്ട്ലെസ്ലി ആണ് പാടുക. അത് നമുക്ക് കേൾക്കുമ്പോൾ അത് സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അതിൽ ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട്. ഓരോ സംഗതിക്കും ഒരു പ്രത്യേക ബ്യൂട്ടി ഉണ്ട് ആൻഡ് ഒരു ഡിഫൈൻഡ് ഡീറ്റെയിലിംഗ് ഉണ്ട് അതിന്. അപ്പം നമ്മളത് കുറച്ച് എഫേർട്ട് എടുത്ത് തന്നെ പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ ചിത്ര ചേച്ചി ഓരോ വേർഡ്സിന് കൊടുക്കുന്നൊരു ബ്യൂട്ടി ഉണ്ട്. ഫീല് മാത്രമല്ല, ഇമോഷൻ കൂടാതെ ആ വാക്കിന് ഒരു ഭയങ്കര ഒരു ബ്യൂട്ടി കൊടുക്കും. ഏത് വാക്കാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പാടുക. അപ്പോൾ എനിക്ക് അവരുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കൂടുതലും കേൾക്കുന്നതും ഒക്കെ അവരുടെ പാട്ടുകളാണ്. ഇവരെ രണ്ടുപേരും എനിക്ക് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി. സുശീലാമ്മേനെയാണ് ആദ്യം കാണാൻ പറ്റിയത്. ഒരു സ്റ്റേജ് ഷോന് ലാസ്റ്റ് സുശീലാമ്മ ഇവിടെ കൊച്ചിയിൽ വന്നൊരു സ്റ്റേജ് ഷോ ആയിരുന്നു. ഇവിടെ ചങ്ങമ്പുഴ പാർക്കിൽ വെച്ചിട്ട് സുശീലാമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു ഷോ ആയിരുന്നു. അപ്പോൾ സുശീലാമ്മനെ നേരിട്ട് കാണാൻ പറ്റി, സുശീലാമ്മയുടെ മുമ്പിൽ നിന്ന് പാടാൻ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായി. അത് കഴിഞ്ഞ് സുശീലാമ്മ വന്ന് അനുഗ്രഹം തന്നു, നന്നായി പാടി മോളെ, എനിക്ക് വളരെ ഇഷ്ടമായി എന്ന് നേരിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു അപ്രിസിയേഷനൊക്കെ കിട്ടി. അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്ര ചേച്ചിനെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാനുള്ള ഓരോ അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്, ഓരോ വേദികളിൽ വെച്ചിട്ടും പിന്നെ ഓരോ TV ഷോസിലും ഒക്കെ ആയിട്ടിങ്ങനെ നേരിട്ട് കാണാനും സംസാരിക്കാനും ചിത്രമ്മയെ കുറച്ച് കൂടുതൽ അറിയാനും ഒക്കെ ഇപ്പോൾ കുറച്ചൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ as a singer, as a person ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന രണ്ട് വ്യക്തികളെ എനിക്ക് എൻ്റെ ലൈഫിൽ നേരിട്ട് കാണാൻ പറ്റി, അവരായിട്ട് സംസാരിക്കാൻ പറ്റി, അവരുടെയൊക്കെ ബ്ലെസ്സിങ്സ് കിട്ടി എന്നുള്ളൊരു വലിയൊരു ഭാഗ്യം കൂടി.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ഞാൻ മൂവിയിൽ വരാനുള്ള മെയിൻ റീസൺ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് മ്യൂസിക് ഡയറക്ടർ ഷാൻ റഹ്മാനാണ്. ഷാനിക്കയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ it's very easy. അതായത് റെക്കോർഡിങ്ങിന് പോകുമ്പോൾ ഭയങ്കര ഒരു ഫൺ ഫീൽ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, പുള്ളിയെ ഇൻ്റർവ്യൂസിലൊക്കെ കാണുമ്പോൾ പറയാം, ആ കാണുന്ന പോലെ തന്നെയാണ് ആള്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, പിന്നെ ഭയങ്കര ബബ്ലിയാണ്. പിന്നെ നമ്മളൊരു റെക്കോർഡിങ് സെഷന് പോകുമ്പോൾ ആ ഒരു സീരിയസ് ഇതൊന്നുമല്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മളിരുന്ന് ജാം ചെയ്യുന്ന പോലെയുള്ളൊരു ഫീലാണ്. പിന്നെ it's always nice, ഒരു ഫൺ എക്സ്പീരിയൻസ് ആണ് ഷാൻ റഹ്മാന് വേണ്ടി എപ്പോൾ പാടുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു രസകരമായിട്ടുള്ള കാര്യം നമ്മൾ ആ പാട്ടിലൂടെ പഠിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഗോപിച്ചേട്ടൻ്റെ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇതേപോലെ തന്നെ റിലാക്സ്ഡ് ആണ്, ടെൻസ് സിറ്റുവേഷൻ ഒന്നുമല്ല. ആളും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഗോപിച്ചേട്ടൻ പെട്ടെന്ന് വന്ന് നമുക്ക് കോൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് സിറ്റുവേഷൻ, ഇതാണ് മൂഡ് സോങ്ങിൻ്റെ, ഒരു 2-3 പ്രാവശ്യം നമുക്ക് ട്യൂൺ കേൾപ്പിച്ചു തരും. പിന്നെ അങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്ത് അങ്ങോട്ട് പോകും. പിന്നെ ഭയങ്കര ക്വിക്കായിട്ട് കാര്യങ്ങൾ കഴിയും പെട്ടെന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുറേ ഞാൻ ഗോപിച്ചേട്ടന് വേണ്ടിയിട്ടാണ് കൂടുതൽ എനിക്ക് പാടാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുന്നത്. കുറേ മൂവീസ് എനിക്ക് പാടാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഗോപിച്ചേട്ടന് വേണ്ടി. ആൻഡ് അത് മാത്രമല്ല പല different types of genres try ചെയ്യാനുള്ളൊരു സ്കോപ്പ് കൂടി ഉണ്ടായിട്ടുണ്ട്. ഗോപിച്ചേട്ടന് അതിനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ അതിലും മുമ്പ് വിചാരിച്ചിരുന്ന എനിക്ക് മെലഡി സോങ്സ് മാത്രമേ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ പാട്ടുകൾ മാത്രമേ എനിക്ക് പാടാൻ സാധിക്കുള്ളൂ എന്ന് ഞാൻ തന്നെ വിശ്വസിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അത് പതുക്കെ പതുക്കെ ബ്രേക്ക് ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് ഞാൻ ഈ പറഞ്ഞ മാതിരി തുടക്കമാംഗല്യം പാടുമ്പോൾ അത് കുറച്ചൊരു പെപ്പി ഒരു എനർജറ്റിക് സോങ് ആണ്. അത് പാടാൻ തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഞാൻ വിചാരിച്ച മാതിരി അതിനുള്ള റിസൾട്ട് കിട്ടുമോ എന്നുള്ളൊരു ആദ്യം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് പാടി നോക്കൂ, ഇതൊന്ന് പാടി നോക്കൂ, അത് പറ്റും എന്ന് പറഞ്ഞു. ചേട്ടനത് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് പറയുമ്പോൾ പാടി നോക്കൂ അത് പറ്റും എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് വരും. ഓക്കെ, നമുക്ക് ചിലപ്പോൾ പറ്റിയായിരിക്കും, അവർക്കാണല്ലോ കുറച്ചുകൂടി കൂടുതൽ അറിയാം ഓരോ വോയിസസ് കേൾക്കുമ്പോൾ. പിന്നെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് പാടി പോവുകയാണ്. അതുമാതിരി പല ടൈപ്പ് ഓഫ് സോങ്സ് പാടിയിട്ടുണ്ട്. കുറച്ചൊരു ലൈറ്റ് കർണാട്ടിക് ഫീലുള്ളത്, അത് ടിപ്പിക്കൽ കർണാട്ടിക് അല്ല, പക്ഷെ സംവാട്ട് ലൈക്ക് എ കർണാട്ടിക് ഫീലുള്ളൊരു പാട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുത്തു സോങ് പോലത്തെയൊക്കെ ട്രൈ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കുറേ ട്രാക്കും പാടിയിട്ടുണ്ട്, ഫെയർ സോങ്സ് അല്ലാണ്ട് ഒരുപാട് ട്രാക്കുകളും പാടിയിട്ടുണ്ട്. അപ്പം അതിലാണ് അങ്ങനെ ഒരു ട്രാക്കായിരുന്നു, ഒരു കുത്ത് സോങ്ങിന് വേണ്ടിയിട്ടുള്ള ട്രാക്ക് പാടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരിക്കലും എനിക്ക് പാടാൻ പറ്റില്ല, ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു സോങ് പാടാൻ പറ്റില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ റെക്കോർഡിങ്ങിന് വേണ്ടി വിളിക്കുമ്പോൾ തന്നെ ഇത് ഇങ്ങനത്തെ ഒരു പാട്ടാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ഞാൻ നിങ്ങൾ പറയുന്ന ഈ ടൈം ഫ്രെയിമിൽ തീരുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല, ഞാൻ ചിലപ്പോൾ കുറേ മണിക്കൂർ എടുക്കുകയായിരിക്കും ഇത് ഫിനിഷ് ചെയ്യാൻ, because ഞാൻ ഒരിക്കലും പാടാത്തൊരു ജോണറാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനെ സംശയമൊന്നും വിചാരിക്കേണ്ട, just give it a try, പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് റെക്കോർഡ് ചെയ്യാം, അല്ല തീരെ പറ്റണില്ല എന്നുണ്ടെങ്കിൽ will just leave it എന്ന്.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അറിയാതെ അതിൻ്റെ ഒരു ഗ്രൂവിലേക്ക് വന്നു. ആൻഡ് ഇങ്ങനെ അത് പെട്ടെന്ന് തീർന്നു. ഞാനത് കുറേ സമയം എടുക്കുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വിത്തിൻ 1-1.5 hours ഞാൻ ആക്ച്വലി ആ പാട്ടിൻ്റെ ട്രാക്ക് ഫിനിഷ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു നല്ലോണം കോൺഫിഡൻസ് തരും നമുക്കൊരു പാട്ട് തരുമ്പോൾ. നമ്മൾ ഡൗട്ട്ഫുൾ ആണെങ്കിലും ചേട്ടൻ നല്ലോണം നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ മാതിരി കുഞ്ഞു കുഞ്ഞു കുറേ ടെക്നിക്സ് ഒക്കെ പഠിപ്പിച്ചായിരുന്നു സ്റ്റുഡിയോയിൽ നമ്മൾ, how we can easily record songs, എങ്ങനെ അത് അപ്ലൈ ചെയ്യാന്നുള്ളത്. അങ്ങനെ കുറേ പഠിക്കാനുള്ളൊരു സ്കോപ്പ് കിട്ടിയിട്ടുണ്ട് ഗോപിച്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട്. So as a singer, studio knowledge, like സ്റ്റുഡിയോയിൽ നമുക്ക് ഈസിലി പാടാൻ പറ്റാവുന്ന കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട്. മലയാളം കൂടാതെ എനിക്ക് തമിഴും തെലുങ്കിലും പാടാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലത്തെ മ്യൂസിക് ഡയറക്ടേഴ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ രണ്ട് ലാംഗ്വേജിലും പാടിയിരിക്കുന്നത്. അതിൽ തമിഴ് എനിക്ക് ഒട്ടും ഡിഫിക്കൽട്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ മാതിരി എൻ്റെ അച്ഛന് ട്രാൻസ്ഫറബിൾ ജോബായിരുന്നു, ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അതുകൊണ്ട് എവറി 3 years കൂടുമ്പോൾ നമ്മളിങ്ങനെ സ്ഥലം മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നോർത്തിലും പിന്നെ ചെന്നൈയിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹിന്ദി ആൻഡ് തമിഴ് എനിക്ക് അല്ലാതെ തന്നെ സംസാരിക്കാൻ നന്നായിട്ട് അറിയാം, ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയാം. അപ്പോൾ തമിഴ് പാട്ടും ഹിന്ദി പാട്ടൊക്കെ എപ്പോഴും സാധാരണ പൊതുവെ പാടുന്ന പാട്ടുകളാണ്. പക്ഷെ തെലുങ്ക് ഭയങ്കര ഒരു ന്യൂ ലാംഗ്വേജ് ആയിരുന്നു. അത് എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്തൊരു ഭാഷയാണ് തെലുങ്ക്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തെലുങ്കിൻ്റെ ഫസ്റ്റ് ഒരു സോങ് ഗോപി സുന്ദറിന് വേണ്ടിയിട്ടാണ് ഞാൻ പാടുന്നത്. അപ്പം അതിൻ്റെ ഇങ്ങനെ ഒരു സോങ് ഉണ്ട് പാടാൻ നമുക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഈ ലാംഗ്വേജ് ഒരു ഐഡിയ ഇല്ല, ഞാനിത് എങ്ങനെ പാടും എന്ന് ഒരു ഐഡിയ ഇല്ല എനിക്കെന്ന്. അപ്പോൾ പറഞ്ഞു നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ എന്തായാലും തെലുങ്കിൻ്റെ പാട്ടുകൾ നമ്മൾ പാടുമ്പോൾ എപ്പോഴും അവരുടെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒന്നെങ്കിൽ ഡയറക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ ലിറിസിസ്റ്റോ ആരെങ്കിലും ഉണ്ടാവും നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ. Because അവർക്കറിയാം നമുക്ക് ഈ ലാംഗ്വേജ് അറിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഡിക്ഷനൊക്കെ പ്രൊനൗൺസിയേഷനൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവും. ഇതേമാതിരി ലിറിസിസ്റ്റ് ഉണ്ടായിരുന്നു ആദ്യത്തെ സോങ് പാടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് തുടങ്ങി. പറഞ്ഞ മാതിരി അവർ ഫുള്ള് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, വേർഡ് ബൈ വേർഡ് അതിൻ്റെ മീനിങ് എന്താണ്, നമുക്ക് അതിൻ്റെ മീനിങ് മനസ്സിലായാണല്ലോ നമുക്ക് ആ പാട്ടിന് കൊടുക്കേണ്ട ആ ഒരു ഇമോഷനും എസെൻസ് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അങ്ങനെ അവർ ഫുൾ നമുക്കെല്ലാം പറഞ്ഞുതരും. എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പാടി തുടങ്ങും. പക്ഷെ വലിയ ബുദ്ധിമുട്ടില്ലാതെ പാടാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ. ഞാൻ സോഫാർ ഇപ്പോൾ 7 സോങ്സ് പാടി. ഇപ്പോൾ ലേറ്റസ്റ്റ് ഖുഷി എന്ന് പറഞ്ഞ മൂവിയിലാണ് ലാസ്റ്റ് ഇറങ്ങിയ തെലുങ്ക് പാട്ട്. അപ്പോൾ ഇപ്പോൾ ഒരുവിധമൊക്കെ മനസ്സിലാവുന്നുണ്ട് അവർക്ക് വേണ്ട ആ ഒരു ഡിക്ഷൻ അല്ലെങ്കിൽ ആ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് ഒരു 60 to 70% അറിയാം, ഒരു ഐഡിയ ഉണ്ട്. എന്നാലും ചില ഭാഗത്ത് നമുക്കൊരു ഡൗട്ട് വരും. പക്ഷെ ഒരുവിധം ഇപ്പം എനിക്ക് ആ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഫസ്റ്റ് സോങ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ലിറിസിസ്റ്റ് പറഞ്ഞു, ആക്ച്വലി ദിവ്യ പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്തു അതിൻ്റെ ഒരു ഡിക്ഷൻ.
ആൻഡ് നമുക്ക് മലയാളികൾക്ക് വലിയൊരു കോംപ്ലിമെൻറ്റും തന്നു. നിങ്ങളുടെ Malayalam language is known to be the toughest language. അത് അറിയാവുന്നതുകൊണ്ടാണ് തോന്നുന്നു അതർ ലാംഗ്വേജസ് ഇത്രയും ഈസി ആയിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്യണേന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു കോംപ്ലിമെൻറ്റ് നമുക്ക് മലയാളികൾക്ക് മൊത്തമായിട്ട് തന്നു. സോ അത് ഒരു വെരി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, തീരെ ലാംഗ്വേജ് എന്താണെന്ന് അറിയാതെ ഒരു പാട്ട് പാടുക എന്നുള്ളത്. So I'm just enjoying it. ഭയങ്കര രസമാണ്. പിന്നെ തെലുങ്കിൽ വരുന്ന പാട്ടുകൾ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ മെലഡിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. പിന്നെ അത് മാത്രമല്ല, അവർ നല്ലോണം എല്ലാ ഇൻഡസ്ട്രിയിലത്തെയും പാട്ടുകൾ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ആർട്ടിസ്റ്റുകളെയും അവർ വളരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി അവരിൽ നിന്ന്. അതായത് ഞാൻ വിചാരിച്ചിരുന്ന് അവർ ചിലപ്പോൾ നമ്മുടെ മലയാളം പാട്ടുകളൊന്നും കേൾക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, അവർ എല്ലാ പാട്ടുകളും കേൾക്കുന്നുണ്ട്. നമ്മുടെ ഇതിലത്തെ കുറേ ഫേവറേറ്റ്സ് ഉണ്ട് അവർക്ക്. മലയാളത്തിലത്തെ കുറേ പാട്ടുകൾ അവർ ഇങ്ങോട്ട് ചോദിക്കും, ഈ സിനിമയിലത്തെ ഈ പാട്ടില്ലേ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ they very observant about the music industry in general. അപ്പോൾ അവരെല്ലാം നല്ലോണം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മുടെ ഇവിടുത്തെ ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സിനെ അവർ വന്ന് വിളിക്കുന്നതും അവിടെ അവരുടെ കൂടെ വർക്ക് ചെയ്യിപ്പിക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് കുറേ പേർക്ക് അവിടെ പാടാനുള്ളൊരു അവസരമൊക്കെ കിട്ടാനുള്ളൊരു വലിയ റീസൺ അതാണ് തോന്നുന്നു. അവർ വളരെയധികം ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ആൻഡ് റിയൽ ടാലൻറ്റിന് ഒരുപാട് എൻകറേജിങ് ആണ് അവർ. So I am just enjoying that phase. ഞാൻ പാട്ട് എൻ്റെ ലൈഫിലേക്ക് ഒരു മീഡിയമായിട്ട് എടുക്കാനുള്ളൊരു മെയിൻ റീസൺ എൻ്റെ അമ്മയാണ്. അമ്മ നന്നായി പാടും, അമ്മയുടെ അമ്മയും നന്നായി പാടും. അപ്പോൾ അമ്മയുടെ സൈഡിൽ അത്യാവശ്യം എല്ലാവരും നന്നായി പാടും. കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഞാൻ സിംഗിങ് കേട്ടിട്ടുള്ളത് എൻ്റെ അമ്മയിൽ നിന്നാണ്. അമ്മയാണ് ഈ പറഞ്ഞ മാതിരി എനിക്ക് പാട്ട് പഠിപ്പിച്ചു തരലും ആദ്യം പാട്ടിനോടുള്ളൊരു ഇൻട്രൊഡക്ഷൻ തരുന്നത് അമ്മയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ക്രിട്ടിക്കും അമ്മയാണ്. ഇന്നും അമ്മ തന്നെയാണ്. ഇപ്പോഴും ഒരു പാട്ട് പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് അമ്മ അതിലത്തെ എന്തൊക്കെ തെറ്റുകളാണ് ഉണ്ടായെന്നുള്ളതാണ് പോയിന്റ് ചെയ്ത് തരിക. അത് എനിക്ക് ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ ഒരു ഷ്രൂഡായിട്ടുള്ളൊരു ക്രിട്ടിക് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാരാണ് നമ്മുടെ ഡിഫക്ട്സ് വളരെ ഓപ്പണായിട്ട് നമ്മുടെ അടുത്ത് പറയുക. എത്ര ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും മേ ബി ഒരു പരിധി വിട്ട് അവർ ചിലപ്പോൾ പറയില്ലായിരിക്കും, നമുക്ക് വിഷമാവോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അമ്മമാർ അങ്ങനെയല്ല, അവർ വെട്ടി തുറന്ന് എല്ലാം പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നല്ല റിജിഡ് ആയിട്ടുള്ളൊരു ക്രിട്ടിക് എൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് there is always a scope of improvement, പ്രത്യേകിച്ച് ഈ ലൈവ് ഷോസും അതൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ എവിടെയൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആക്കാം എന്നുള്ളത് പേഴ്സിസ്റ്റൻ്റ്ലി പറഞ്ഞുതരും. പിന്നെ ഇതേമാതിരി കുറേ റെഫറൻസസും തരും, ഏതൊക്കെ പാട്ടുകൾ. ഇപ്പോൾ ചിലപ്പോൾ എല്ലാ പാട്ടുകളും നമ്മൾ കേട്ടോളണം എന്നില്ല, നമ്മൾ മിസ് ചെയ്ത് പോകുന്ന ചില പാട്ടുകളുണ്ടാവും. പിന്നെ അവരുടെ കാലഘട്ടത്തിലുള്ള പാട്ടുകളൊക്കെ ഞാൻ കേൾക്കാൻ ഉള്ളൊരു റീസൺ അമ്മ തന്നെയാണ്. അമ്മയാണ് കുറച്ചുകൂടിയും പഴയ പാട്ടുകളൊക്കെ എനിക്ക് ഇൻട്രൊഡ്യൂസ് തന്നിരിക്കുന്നത്. ഞാൻ കൂടുതലും എൻ്റെ കാലഘട്ടത്തിലത്തെ പാട്ടുകളാണ് കൂടുതൽ കേൾക്കാൻ ശ്രമിച്ചിട്ടുള്ളതും കേൾക്കാൻ ഇഷ്ടപ്പെടാറുള്ളതും. അപ്പോൾ കുറച്ചുകൂടി അമ്മയുടെ സമയത്തുള്ള പാട്ടുകളും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടും പിന്നെ അത് പഠിക്കാൻ വേണ്ടി കുറച്ചൊരു പുഷ് തരുന്നതും ഇനീഷ്യേറ്റീവ് ഒക്കെ എടുക്കുന്നത് അമ്മയാണ്.
അങ്ങനെ അമ്മ ഹാസ് ബിൻ വെരി ഹെൽപ്ഫുൾ ഞാൻ എൻ്റെ പാട്ടിൻ്റെ ജേർണിയിൽ ഇപ്പോഴും. പിന്നെ ആഫ്റ്റർ മാരേജ് ഇപ്പോൾ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടീവാണ്. അമ്മ ഈ പറഞ്ഞ മാതിരി പാട്ടിൻ്റെ എല്ലാം ടെക്നിക്കൽ സൈഡും എല്ലാം പറഞ്ഞുതരും. അച്ഛൻ ഈ പറഞ്ഞ മാതിരി എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് തരും for pursuing my singing career. After marriage ഭർത്താവും അതുപോലത്തെ തന്നെ ഒരാൾ തന്നെയായിരുന്നു. ഭയങ്കര ഒരു അഡ്രന്റ് ഫാനാണ്. ലൈക്ക് ഫിലിം സോങ്സിൻ്റെ അല്ലെങ്കിൽ സോങ്സിൻ്റെ മാത്രമല്ല, ആസ് സച്ച് മൂവി ഇൻഡസ്ട്രിയെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്നെക്കാട്ടിലും കൂടുതൽ ഫിലിംസിനെ കുറിച്ച് കുറച്ചും കൂടി നോളജ് എൻ്റെ ഹസ്ബൻഡിനാണ്. ഞാനെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയും പാട്ടിൻ്റെ ആ ഒരു സെക്ഷനിലുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. പക്ഷെ ഹസ്ബൻഡ് അങ്ങനെയല്ല. ഒരു പടമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡയറക്ടർ ആരാണ്, അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആരാണ്, സിനിമറ്റോഗ്രഫി ആരാണ്, അതൊക്കെ വളരെ ചെറുതിലേ തൊട്ട് അതൊക്കെ ഒബ്സർവ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഹീസ് എ മൂവി ഒരു ഫിലിം ഫാനാണ്, മൂവി ഇൻഡസ്ട്രിയുടെ ഒരു മൊത്തത്തിലൊരു ഫാനാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എൻകറേജിങ് ആണ് എന്നെ. കല്യാണത്തിന് ശേഷം വീട്ടിലെങ്ങനെയാണോ എനിക്ക് സപ്പോർട്ട് കിട്ടിയിരുന്നത് അതേപോലെ തന്നെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നും എനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി കുട്ടിയൊക്കെ അതിന് ശേഷം എനിക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഇനി ഈ കരിയർ പെർസ്യൂ ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ പണ്ട് ചെയ്തിരുന്ന മാതിരി. അപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞത് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, ഒരു മോൾക്കൊരു 4 months ഒക്കെ ആയപ്പോഴേക്കും വീണ്ടും ഞാൻ റെക്കോർഡിംഗ് ഒക്കെ റെസ്യൂം ചെയ്ത് തുടങ്ങി. നീ ചെയ്യണം, നിൻ്റെ പ്രൊഫഷൻ ഇതാണ്, അങ്ങനെ മടി പിടിച്ചൊന്നും ഇരിക്കണ്ട, മോളങ്ങോട്ട് വളർന്നോളും, നമുക്ക് പേരൻസും അവരൊക്കെ ഉണ്ടല്ലോ സപ്പോർട്ടിന്, ജസ്റ്റ് do it എന്ന് പറഞ്ഞ് ഹസ്ബൻഡാണ് എനിക്ക് ആ പുഷൊക്കെ തന്നിരിക്കുന്നത്. So I am very happy to have him in my life. ഓണക്കാലത്തെ വിശേഷങ്ങൾ ഒരു സിംഗറിന് എപ്പോഴും ഓണം സമയത്ത് വരുന്ന നമ്മുടെ ഷോസൊക്കെയാണ്. ഒരുപാട് സ്റ്റേജ് ഷോസൊക്കെ ഉണ്ടാവും നമുക്ക് ഈ സമയത്ത്. അതാണ് മെയിനായിട്ട് നമ്മുടെ പാട്ടുകാർക്ക് കിട്ടുന്ന ഒരു ഫീൽ ഓണക്കാലത്ത് വരുന്നത്. പിന്നെ ഈ വർഷത്തെ ഓണത്തിന് കുറച്ച് സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പടങ്ങളിൽ പാടാനുള്ളൊരു ഭാഗ്യമുണ്ട്. ഇപ്പോൾ ഓണക്കാലത്ത് റിലീസായ കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റലിൽ ഒരു നല്ലൊരു പാട്ട് പാടാൻ പറ്റി. അത് വിദ്യാധരൻ മാസ്റ്ററും ആക്ടർ ഇന്ദ്രജിത്തിന്റെ കൂടെയുള്ളൊരു പാട്ടാണ്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. ഞാൻ ഇതുവരെ പാടിയ സ്റ്റൈലിലുള്ളൊരു പാട്ടല്ല. ഒരു എന്താ പറയുക, ഒരു റെട്രോ ആൻഡ് കുറച്ചൊരു പെപ്പി ആയിട്ടുള്ള സോങ് ആണ്. പിന്നെ അതിൻ്റെ ആ സോങ്ങിൻ്റെ കോൺസെപ്റ്റ് തന്നെ മൊത്തത്തിൽ ഭയങ്കര ഒരു ഫണ്ണായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. ആത്മാക്കളുടെ ഒരു പാട്ടാണ്. അപ്പോൾ ഇതുവരെ പാടാത്ത ടൈപ്പിലൊരു ജോണറിലുള്ളൊരു പാട്ടായിരുന്നു. അതുകൂടാതെ ഇതിപ്പോൾ റീസെൻ്റ്ലി റിലീസായിട്ടുള്ളത് തെലുഗു ഫിലിമാണ്, ഖുഷി എന്ന ഫിലിമിൽ രണ്ട് വേർഷൻസ് പാടാൻ പറ്റി. അതിലത്തെ സാഡ് സോങ് ആണ് ഞാൻ പാടിയിരിക്കുന്നത്, പാത്തോ സോങ് ആണ് പാടിയിരിക്കുന്നത്, ഡുവറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ തെലുഗും മലയാളവും രണ്ടും പാടാൻ പറ്റി. തെലുഗുവിൽ ഞാനും ഹിഷാം അബ്ദുൽ വഹാബും കൂടിയിട്ടാണ് പാടിയിരിക്കുന്നത്. മലയാളം ഞാനും ഹരിശങ്കറും, KS ഹരിശങ്കറും കൂടിയിട്ടാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ ഓണക്കാലത്തെ എൻ്റെ വിശേഷങ്ങൾ.
പുതുമഴയായി ചിറകടിയായി ജനലരികിൽ കുറുകി വരും കുളിരലയാ, മിഴി നനയും നിനവുകളിൽ പടവുകളിൽ കയറി വരും പകലൊളിയാ. ഇന്നേതൊരജ്ഞാത നവസൗരഭം എൻ വാതിലിൽ വന്നു കൈനീട്ടുമോ? ഇതുവരെ നീ കിനാവിനോരത്തെ പൂവേ, ഇനിയരികെ വിരിഞ്ഞേ നിൽക്കാമോ പൂവേ? പുതുമഴയായി ചിറകടിയായി ജനലരികിൽ കുറുകി വരും കുളിരലയാ, മിഴി നനയും നിനവുകളിൽ പടവുകളിൽ കയറി വരും പകലൊളിയാ. പ്രിയനേ നിറയൂ നീ എന്നുള്ളിൽ, അകലെ മറയല്ലേ എൻ സന്ധ്യേ.